നമസ്കാരം, ഞാൻ Doctor Ponnu Sankarapillai, specialist neurologist ആണ്, ആസ്റ്റർ ഹോസ്പിറ്റൽ, മങ്കൂൽ, ദുബായ്. അപ്പം മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ കണ്ടല്ലോ സ്ട്രോക്കിൻ്റെ റിസ്ക് ഫാക്ടേഴ്സ്, സ്ട്രോക്കിൻ്റെ സിംറ്റംസ്, ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന്. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് സ്ട്രോക്കിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്താണെന്നുള്ളതാണ്. അപ്പോൾ സ്ട്രോക്കിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്താണെന്ന് അറിയുന്നതിന് മുമ്പ് രണ്ട് തരത്തിലുള്ള സ്ട്രോക്ക് ഉണ്ടെന്ന് മനസ്സിലാക്കണം. കാരണം ട്രീറ്റ്മെൻറ്റ് രണ്ടിനും ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആണ്, വ്യത്യാസമാണ്. അപ്പോൾ ഫസ്റ്റ് ടൈപ്പ് ഓഫ് സ്ട്രോക്കിൻ്റെ പേരാണ് ഇഷ്കെമിക് സ്ട്രോക്ക്. ഇഷ്കെമിക് സ്ട്രോക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ തലച്ചോറിലോട്ടുള്ള രക്തയോട്ടം രക്തധമനിയിൽ ബ്ലോക്ക് കാരണം നിന്ന് പോകുന്നതിനെയാണ് ഇഷ്കെമിക് സ്ട്രോക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ബ്ലഡ് തിന്നേഴ്സ് ആയിരിക്കും. ഇനി തലച്ചോറിലോട്ട് രക്തസ്രാവം അഥവാ അഥവാ ബ്ലീഡിങ് ഉണ്ടായാൽ അതിനെയാണ് ഹെമറാജിക് സ്ട്രോക്ക് എന്ന് പറയുന്നത്. ഇത് പേഴ്സൻറ്റേജ് കുറവാണ്. ഏറ്റവും കൂടുതൽ സ്ട്രോക്ക് ഇഷ്കെമിക് സ്ട്രോക്കാണ്. അതായത് രക്തം കട്ട ബ്ലോക്ക് ഉണ്ടാവുന്ന സ്ട്രോക്കാണ് ഏറ്റവും കോമൺ ആയിട്ടുള്ളത്. എൺപത്തഞ്ച് എൺപത്തഞ്ച് ശതമാനവും ഇഷ്കെമിക് സ്ട്രോക്കാണ്. ഈ രക്തസ്രാവം ബ്ലീഡിങ് സ്ട്രോക്ക് കുറ താരതമ്യേന കുറവാണ് കാണുന്നത്. അപ്പം ബ്ലീഡിങ് സ്ട്രോക്കിൽ നമുക്ക് ബ്ലഡ് തിന്നേഴ്സ് കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആണ് ആയിരിക്കും. അപ്പോൾ ഇഷ്കെമിക് സ്ട്രോക്കിൻ്റെ ട്രീറ്റ്മെൻറ്റ് നമുക്കെടുക്കാം. അപ്പോൾ ഇഷ്കെമിക് സ്ട്രോക്ക് എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ രക്തധമനിയിൽ ഉണ്ടാകുന്ന ബ്ലോക്കാണ്. അപ്പോൾ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. ഒന്ന് അക്യൂട്ട് ട്രീറ്റ്മെൻറ്റ്. അക്യൂട്ട് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഒരു പേഷ്യൻ്റ് സ്ട്രോക്കിൻ്റെ ലക്ഷണങ്ങളായിട്ട് വരുമ്പോൾ ഉടനെ കൊടുക്കുന്ന ട്രീറ്റ്മെൻറ്റ്. പിന്നെ പ്രിവെൻറ്റീവ് ട്രീറ്റ്മെൻറ്റ് ആണ് രണ്ടാമത്തെ. അതായത് സ്ട്രോക്ക് ഇനി ഒരിക്കലും വരാതിരിക്കാനായിട്ട് നമ്മൾ കൊടുക്കുന്ന മരുന്നുകളാണ് പ്രിവെൻറ്റീവ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരാൾ, ഒരു രോഗി നമുക്ക് ഇങ്ങനെയുള്ള ലക്ഷണങ്ങളായിട്ട് വരുമ്പോൾ, അതായത് തളർച്ച, ഒരു സൈഡിൽ തളർന്നു പോവുക, മുഖം കോടിപ്പോവുക, സംസാരത്തിന് ബുദ്ധിമുട്ടുണ്ടാകുക, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളുമായിട്ട് വരുമ്പോൾ നാലര മണിക്കൂറിനുള്ളിൽ ഈ രോഗിക്ക് ഹോസ്പിറ്റലിൽ എത്താൻ പറ്റുവാണെങ്കിൽ ത്രോംബലൈസിസ് എന്നുള്ളൊരു ചികിത്സാ രീതിയുണ്ട്. ഒരു പ്രത്യേകതരം ഇഞ്ചക്ഷനാണ്. അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞാൽ പാരാലിസിസ് വരാതെയോ അല്ലെ പാരാലിസിസ് പെട്ടെന്ന് റിവേഴ്സ് ആവാനോ പറ്റും. പാരാലിസിസ് വരാതെയല്ല, പാരാലിസിസ് ഉള്ള പാരാലിസിസ് പെട്ടെന്ന് റിവേഴ്സ് ആവുകയോ പ്രോഗ്രസ് ആവാതെയോ ആവാതെയോ നോക്കാൻ പറ്റും. ഇനി ഇത് എത്രയും വേഗം എത്തിച്ചാൽ അത്രയും നല്ല റിസൾട്ടായിരിക്കും. നാലര മണിക്കൂർ കഴിയുവാണെങ്കിൽ മെക്കാനിക്കൽ ത്രോംബെക്ടമി എന്നുള്ള ഒരു ചികിത്സാ രീതിയുമുണ്ട്. അത് ഐഡിയലി ആറ് മണിക്കൂർ വരെയാണ് ചെയ്യുന്നത്. ആറ് മണിക്കൂർ കഴിഞ്ഞാലും ചില കേസുകളിൽ ഇരുപത്തിനാല് മണിക്കൂർ വരെ ചെയ്യാൻ പറ്റും. മെക്കാനിക്കൽ ത്രോംബെക്ടമി എന്ന് പറഞ്ഞാൽ ഈ രക്തം കട്ട പിടിച്ചതിനെ മെക്കാനിക്കലി എടുത്ത് രക്തധമനിയിൽ നിന്ന് മാറ്റുന്നതിനെയാണ് പറയുന്നത്. അപ്പോൾ ഈ ത്രോംബലൈസിസ് ആണെങ്കിലും മെക്കാനിക്കൽ ത്രോംബെക്ടമി ആണെങ്കിലും എല്ലാവരിലും ചെയ്യാൻ പറ്റത്തില്ല. അതിന് ചില ക്രൈറ്റീരിയ, മാനദണ്ഡങ്ങളുണ്ട്. N I H S S score എന്നുള്ള ഒരു സ്കോറും പിന്നെ വേറെ ചില കാര്യങ്ങളൂടെ കൺസിഡർ ചെയ്തിട്ടാണ് ഈ ട്രീറ്റ്മെൻറ്റ്സ് അഡ്മിനിസ്റ്റർ ചെയ്യുന്നത്.
ഇനി ഇത് രണ്ടും ചെയ്യാൻ പറ്റാത്ത പേഷ്യൻസിൽ നമ്മൾ blood thinners, antiplatelet, aspirin പോലുള്ള മരുന്നുകളാണ് കൊടുക്കുന്നത്. ആസ്പിരിൻ പോലുള്ള മരുന്നുകൾ ലൈഫ് ലോങ് കഴിക്കേണ്ടി വരും. അപ്പോൾ ഇനിയൊരു സ്ട്രോക്ക് കൂടെ വരാതിരിക്കാനാണ് ഈ ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ ഈ വന്ന പാരാലിസിസ്, ബലക്ഷയത്തിൻ്റെയൊക്കെ ട്രീറ്റ്മെൻറ്റ് ഫിസിയോതെറാപ്പിയാണ്. ഫിസിയോതെറാപ്പി ഇമ്പ്രൂവ്, ഈ പാരാലിസിസ് ഇമ്പ്രൂവ് ചെയ്യുന്നവരെ പാരാ ഫിസിയോതെറാപ്പി ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഫിസിയോതെറാപ്പിയുടെ പ്രാധാന്യം ഇതിലും എംഫസൈസ് ചെയ്യാൻ എനിക്ക് പറ്റത്തില്ല, അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ഹെമറാജിക് സ്ട്രോക്കിൻ്റെ ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആണ്. രക്തസ്രാവം, അതായത് തലച്ചോറിലോട്ട് ബ്ലീഡിങ് ഉണ്ടാകുമ്പോൾ നമുക്ക് ബ്ലഡ് തിന്നേഴ്സ് കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഹെമറാജിക് സ്ട്രോക്കിൻ്റെ treatment blood കൺ ബ്ലഡ് പ്രഷർ കൺട്രോളാണ്. ഇനി ഹെമറാജിക് സ്ട്രോക്കിലാണെങ്കിലും ഇഷ്കെമിക് സ്ട്രോക്കിലാണെങ്കിലും വലിയ സ്ട്രോക്കാണെങ്കിൽ തലച്ചോറിലെ രക്ത തലച്ചോറിലെ പ്രഷർ കൂടാം, അല്ലെങ്കിൽ സ്വെല്ലിംഗ് ഉണ്ടാവാം, ബ്രെയിനിൽ സ്വെല്ലിംഗ് അല്ലെങ്കിൽ നീർക്കെട്ടുണ്ടാവാം. അപ്പോൾ ഇതിന് ഇഞ്ചക്ഷൻ, നീർക്കെട്ട് കുറയ്ക്കാനുള്ള ഇഞ്ചക്ഷൻസ് കൊടുക്കേണ്ടി വരും രണ്ട് തരത്തിലുള്ള സ്ട്രോക്കിലും. ഇനി ചില കേസസിൽ ഈ നീർക്കെട്ടിനുള്ള ഇഞ്ചക്ഷൻ കൊടുത്താലും രോഗി അബോധാവസ്ഥയിലോട്ട് പോവുകയോ പ്രഷർ ക്രമാതീതമായിട്ട് കൂടുകയോ ചെയ്യും. അങ്ങനെയുള്ള കേസസിൽ സർജറി പോലുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. സർജറി ചെയ്ത് തലച്ചോറിലെ പ്രഷർ കുറയ്ക്കാനായിട്ടുള്ള പ്രൊസീജിയേഴ്സ് അവൈലബിൾ ആണ്. ഇതൊരു ലൈഫ് സേവിങ് പ്രൊസീജിയറാണ്. ഇതൊക്കെയാണ് പൊതുവായിട്ട് സ്ട്രോക്കിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്.